ക്രിസ്ത്യാനിറ്റിയുടെ ഒറിജിൻ എവിടെയാണ്? അതറിയാത്ത ഏതെങ്കിലും ക്രിസ്ത്യാനി ഉണ്ടോ എന്നല്ലേ നിങ്ങളുടെ ചോദ്യം. അതറിയാത്ത ചില ക്രിസ്ത്യാനികളുണ്ട്. ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാചകം തെറ്റായി വ്യാഖ്യാനിച്ച് അവരെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ളൊരു തെറ്റിദ്ധാരണ നിലനിൽക്കുന്നത്. ഈ ചാനലിലെ ചില വീഡിയോകളിൽ ക്രിസ്ത്യാനിറ്റി ആരംഭിച്ചത് റോമിലല്ല അന്ത്യോക്യയിലാണ് എന്നാണ് പലരും കമൻറ്റ് ചെയ്തത്. ഒന്നാമതായി, ഈ ചാനലിൽ ഞങ്ങൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ക്രിസ്തുമതം ആരംഭിച്ചത് റോമിലാണെന്ന്. അത് എവിടെ നിന്നാണ് ആരംഭിച്ചതെന്ന് ഒരു ക്രിസ്ത്യാനികളോട് പറയേണ്ടതില്ല. കത്തോലിക്കാ സഭ അത് പഠിപ്പിക്കുന്നില്ല. അത് എടുത്ത് പഠിപ്പിക്കാത്ത കാരണം ക്രിസ്ത്യാനിറ്റി എവിടെ തുടങ്ങിയെന്ന് എല്ലാവർക്കും അറിയാം. റോമിലാണ് ക്രിസ്ത്യാനിറ്റിയുടെ ആസ്ഥാനമെന്നും കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്നില്ല. കത്തോലിക്കാ സഭയുടെ ആസ്ഥാനം റോം അല്ലെങ്കിൽ വത്തിക്കാൻ സിറ്റിയിലാണെന്ന് ഈ ചാനലിലെ പല വീഡിയോകളിലും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരിക്കലും ക്രിസ്ത്യാനിറ്റിയുടെ ആരംഭം റോമിലാണ് എന്ന് ഈ ചാനലിൽ എവിടെയും പറഞ്ഞിട്ടില്ല. രണ്ടാമത്, ക്രിസ്തുമതം ആരംഭിച്ചത് അന്ത്യോക്യയിലല്ല. ഈ അവിശ്വസനീയമായ അവകാശവാദം വിശ്വസിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ ബൈബിളിൽ ഇവ പരിശോധിക്കുക. എവിടെയാണ് ജീസസ് ക്രൈസ്റ്റ് ജനിച്ചത്? എവിടെയാണ് താമസിച്ചിരുന്നത്? എവിടെ വെച്ചാണ് സ്നാനം സ്വീകരിച്ചത്? ആദ്യത്തെ അത്ഭുതം നടത്തിയത് എവിടെയാണ്? എവിടെയാണ് അദ്ദേഹം പ്രസംഗിച്ചത്? എവിടെയാണ് അദ്ദേഹം ക്രൂശിക്കപ്പെട്ടത്? എവിടെ വെച്ചാണ് ഉയർത്തെഴുന്നേറ്റത്? എവിടെ വെച്ചാണ് മാതാവിനും ശിഷ്യന്മാർക്കും പെന്തക്കോസ്തൽ അനുഭവം ഉണ്ടായത്? ഒറ്റ വാക്കിൽ പറഞ്ഞാൽ വാഗ്ദാനത്തിൻ്റെ നാട്, പാലും തേനും ഒഴുകുന്ന ദേശം, ഇസ്രായേൽ. ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ചില ക്രിസ്ത്യാനികൾ വിചാരിക്കും കഴിഞ്ഞ കുറച്ച് ദശാബ്ദങ്ങൾക്ക് മുമ്പ് ഉടലെടുത്ത ഒരു രാജ്യത്തെക്കുറിച്ചാണെന്ന്. ബൈബിളിൽ ഇസ്രായേൽ എന്നുള്ളത് ഒരു പ്രദേശത്തെക്കുറിച്ചാണ് പറയുന്നത്. ദൈവം അബ്രഹാത്തിന്റെ സന്തതികൾക്ക് വാഗ്ദാനം ചെയ്ത നാട്, അതായത് ഇന്നത്തെ ഇസ്രായേലും പാലസ്തീൻ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ ചേർന്ന സ്ഥലം. ലോകത്തിലെ മേജറായിട്ടുള്ള Christian ഇവൻറ്റുകൾ നടക്കുന്നത് വത്തിക്കാൻ സിറ്റിയിലാണ്, റോമിലെ വത്തിക്കാൻ സിറ്റി. അതുകൊണ്ട് തന്നെ കാണുന്നവർക്ക് പലർക്കും ക്രിസ്ത്യാനിറ്റി ബേസ് ചെയ്തിരിക്കുന്ന റോമിലാണോ എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാറുണ്ട്. ക്രിസ്ത്യാനിറ്റിയുടെ ബേസ് എന്നും ഇസ്രായേൽ തന്നെയാണ്. കത്തോലിക്കാ സഭയുടെ ആസ്ഥാനം മാത്രമാണ് വത്തിക്കാൻ സിറ്റി. ലോകത്തിൽ 1 ബില്യണിലധികം ലത്തീൻ കത്തോലിക്കർ ഉണ്ടായതുകൊണ്ട് അവിടെ നടക്കുന്ന ഓരോ ചടങ്ങുകളും ഓരോ ആഘോഷങ്ങളും ലോകം മുഴുവനും അറിയും. സ്വാഭാവികമായും മറ്റ് ആൾക്കാർ, മറ്റ് വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്ക് അങ്ങനൊരു തെറ്റിദ്ധാരണ ഉണ്ടായെന്നിരിക്കാം. ലളിതമായ ഒരു ഉദാഹരണം പറയാം. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള കത്തോലിക്ക സമൂഹം സീറോ മലബാർ കത്തോലിക്കരാണ്.
ഈ അടുത്തിടെ അവരുടെ ആസ്ഥാനത്ത് എല്ലാ കത്തോലിക്കരും വളരെ വിശുദ്ധമായി കാണുന്ന അൽത്താരയിൽ വൈദികരും അൽമായരും തമ്മിൽ ഒരിക്കലും നടന്നുകൂടാത്ത ഒരുപാട് കാര്യങ്ങൾ നടന്നു. അത് ലോകം മുഴുവനും ടെലിവൈസ് ചെയ്യപ്പെട്ടു. എന്നാൽ ലോകത്തിന് മുൻപിലും ഇന്ത്യയിലെ മറ്റു സമൂഹങ്ങളുടെ മുൻപിലും കത്തോലിക്കർ ഒന്നടങ്കം, ലത്തീൻ കത്തോലിക്കരും മലങ്കര കത്തോലിക്കരും എല്ലാവരും, ഇന്ത്യയിലുള്ള എല്ലാ കത്തോലിക്കരും ഒന്നടങ്കം തല കുനിക്കേണ്ടി വന്നു ഈ ഒരു സംഭവത്തെ പ്രതി. സീറോ മലബാർ സഭയുടെ വലിപ്പം തന്നെയാണ് അതിന് കാരണം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ Christian വിഭാഗമായ സീറോ മലബാർ സഭയെക്കുറിച്ചുള്ള ന്യൂസ് റിപ്പോർട്ട്സിൽ കത്തോലിക്ക സഭയെന്ന് മാത്രമേ എടുത്തു പറയാറുള്ളൂ. ഇനി തിരിച്ച് അന്ത്യോക്യയെക്കുറിച്ച് പറയാം. ക്രിസ്തുമതത്തിൻ്റെ ചരിത്രത്തിൽ ഒരു വലിയ പ്രാധാന്യമുള്ള നഗരമാണ് അന്ത്യോക്യ. അപ്പോസ്തലന്മാരെ ആദ്യം ക്രിസ്ത്യാനികളെന്ന് വിളിക്കുന്നത് അന്ത്യോക്യയിൽ വെച്ചാണ്. അതെ, ക്രിസ്തുവിൻ്റെ അനുയായികൾ, ക്രിസ്ത്യാനികൾ എന്ന് അപ്പോസ്തലന്മാരെ ആദ്യമായി വിളിച്ചത്, അവർക്ക് ആ പേര് കൊടുത്തത് അന്ത്യോക്യയിൽ വെച്ചാണ്. ഇത് മറ്റൊരു ചരിത്രരേഖയിൽ നിന്നും വന്നതല്ല, ബൈബിളിൽ തന്നെ വ്യക്തമായി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അതിനർത്ഥം അവർ അന്ത്യോക്യയിൽ വെച്ച് ക്രിസ്ത്യാനികളായി എന്നാണ്. അവർ ക്രിസ്തുവിൻ്റെ അനുയായികളായത് ഇസ്രായേലിൽ വെച്ചാണ്. ഒരിക്കലും അന്ത്യോക്യയിൽ വെച്ചല്ല ക്രിസ്തുമതം സ്ഥാപിതമായത്. ഒരു ഉദാഹരണം പറയാം. ഒരു കുട്ടി ഇസ്രായേലിൽ ജനിക്കുന്നു. എന്നാൽ അവൻ്റെ പേരിടിയൽ നടന്നത് അന്ത്യോക്യയിൽ വെച്ചാണ്. ആ കുട്ടിയുടെ ജന്മസ്ഥലം ഏതാണ്? ഇസ്രായേൽ തന്നെയല്ലേ? അന്ത്യോക്യ എന്ന് ആരും പറയില്ല. പിന്നെ ഈ ചാനലിൽ പല വീഡിയോകളുടെയും താഴെ കമൻ്റ് ഇടുന്നുണ്ട്, ഞങ്ങളുടെ സഭ അന്ത്യോക്യയിൽ വെച്ചാണ് സ്ഥാപിതമായത്, ഞങ്ങളുടെ വേരുകൾ അന്ത്യോക്യയിലേക്കാണ്, അതാണ് യഥാർത്ഥ സഭ എന്നൊക്കെ. അതൊക്കെ പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അവരുടെ വിശ്വാസത്തെ എല്ലാവരും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ചാനലിൽ കത്തോലിക്ക സഭയെക്കുറിച്ചാണ് പറയുന്നത്. കത്തോലിക്ക സഭയുടെ വിശ്വാസം അനുസരിച്ച് ക്രിസ്തുവിൻ്റെ സഭയാണ് കത്തോലിക്ക സഭ. അത് സ്ഥാപിച്ചത് ഒരു അപ്പോസ്തലന്മാരുമല്ല, ക്രിസ്തു തന്നെയാണ്. പത്രോസ് എന്ന പാറമേൽ ഇസ്രായേലാണ് ആ സഭ സ്ഥാപിതമായത്. ആ സഭയുടെ ഇന്നത്തെ ആസ്ഥാനം വത്തിക്കാൻ സിറ്റിയാണ്. ക്രിസ്തു സ്ഥാപിച്ച ആ പാറയുടെ മുകളിൽ തന്നെയാണ് കത്തോലിക്ക സഭയുടെ ആസ്ഥാനവും നിലനിൽക്കുന്നത്. കത്തോലിക്ക സഭയുടെ വേരുകൾ ചെന്നെത്തുന്നതും ക്രിസ്തുവിൽ തന്നെയാണ്. പിന്നെ അപ്പോസ്തലന്മാർ അന്ത്യോക്യയിൽ എത്തുന്നതിന് മുൻപേ തന്നെ ക്രിസ്തുമതം പ്രചരിപ്പിച്ചിരുന്നു. ഇസ്രായേലിൽ തന്നെയായിരുന്നു അപ്പോസ്തലന്മാരുടെയും ആദ്യത്തെ പ്രവർത്തനങ്ങളും നടന്നത്. കത്തോലിക്ക സഭയുടെയും മറ്റ് മേജർ സഭകളുടെയും ആസ്ഥാനങ്ങൾ ഇസ്രായേലിന് പുറത്തായത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാമോ? അതിന് ഒരുപാട് കാരണങ്ങളുണ്ടായതുകൊണ്ട് അതിനെക്കുറിച്ച് മറ്റൊരു വീഡിയോയിൽ പറയാം.